മലയാളികളുടെ എക്കാലത്തെയും പ്രിയങ്കരിയായ അഭിനേത്രിയാണ് കാവ്യ മാധവൻ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരജോഡികളായിരുന്നു ദിലീപും കാവ്യ മാധവനും. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇവർ ഒന്നായത്. വിവാഹശേഷം മകളുടെ കാര്യങ്ങളും തൻ്റെ ബോട്ടിക്കായ ലക്ഷ്യയുടെ കാര്യങ്ങളുമായി താരം തിരക്കിലാണ്. എല്ലാം അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് വിവാഹം കഴിഞ്ഞ ശേഷം കാവ്യ മാധവൻ പറഞ്ഞത്. ഞാനും ദിലീപേട്ടനും ഒന്നാകണമെന്ന് ഞങ്ങളെക്കാൾ ആഗ്രഹിച്ചത് ഞങ്ങളുടെ ആരാധകരാണെന്ന് കാവ്യ പറഞ്ഞു. കാണുമ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ മുത്തശ്ശിമാർ വരെ അത് ചോദിച്ചിരുന്നു. എന്നാൽ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞുമാറുകയാണ് പതിവ്. ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകരുത്, എനിക്കൊരു കൂട്ട് വേണം എന്നാഗ്രഹിച്ചത് എൻ്റെ വീട്ടുകാർ ആയിരുന്നു. പലതരത്തിലുള്ള അന്വേഷണങ്ങൾ അവർ നടത്തി. അങ്ങനെയാണവർ ദിലീപേട്ടനിൽ എത്തിയത്. എന്നെ നന്നായി അറിയാവുന്ന ഒരാളെന്ന നിലയിൽ ആരും എതിര് പറഞ്ഞില്ലെന്ന് കാവ്യ പറയുന്നു. പണ്ടൊക്കെ ഗോസിപ്പുകൾ ഞങ്ങളെ ചേർത്ത് പ്രചരിക്കുമ്പോൾ ചിരിക്കാനുള്ള വക മാത്രമായിരുന്നു അത്. ഒരുമിച്ച് ജീവിക്കുന്ന കാര്യം തന്നെ ആലോചിച്ചിരുന്നില്ല. സിനിമാ രംഗത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ദിലീപേട്ടനായിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ സൂക്ഷിക്കാൻ കൊടുത്താൽ അത് അവിടെയുണ്ടാകും. ആ വ്യക്തിയോട് എനിക്ക് വളരെയധികം ബഹുമാനവും ആയിരുന്നു. ബന്ധങ്ങൾക്ക് ഏറെ വില കൊടുക്കുന്ന കൂട്ടുകാരനോടൊപ്പം ചേർന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. വിവാഹത്തിന് ഒരു ആഴ്ച മുൻപാണ് ബന്ധുക്കൾ വീട്ടിൽ എത്തുന്നത്. ജാതകം നോക്കിയപ്പോൾ നല്ല പൊരുത്തം. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കാവ്യ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും ഓരോ വാർത്തയും ശ്രദ്ധ നേടാറുണ്ട്. കാവ്യ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധ നേടി. ഞങ്ങളുടെ വിവാഹശേഷം ഒരുപാട് പ്രശ്നങ്ങളാണ്. ദിലീപേട്ടൻ്റെ വീട്ടിലുള്ളവരെല്ലാം എന്നെ ആശ്വസിപ്പിച്ച് കൂടെയുണ്ടായിരുന്നു. അതിലാണ് ഞാൻ പിടിച്ചു നിന്നത്. എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ടത് ഞാനാണെന്ന് തിരിച്ചറിഞ്ഞത് അപ്പോഴാണെന്നും കാവ്യ മാധവൻ പറയുന്നു. ഞങ്ങളും മനുഷ്യരാണ്. ഇത്രയും നാളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കടുത്ത മാനസിക പ്രതിസന്ധികളിൽ കൂടിയാണ്. സത്യം തെളിയുന്ന കാലം വരെ എനിക്ക് ജീവനുണ്ടാകണേയെന്നാണ് എൻ്റെ പ്രാർത്ഥന. കഴിഞ്ഞുപോയ ഓരോ നിമിഷവും മറന്നുപോകരുതെന്ന് ഞാൻ ദിലീപേട്ടനെ ഓർമ്മിപ്പിക്കാറുണ്ടെന്നും കാവ്യ മാധവൻ പറയുന്നു. അനുഭവിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ച് എഴുതണം.
എല്ലാം പറയാൻ വരുന്ന ദിവസം വരുമെന്ന് ഉറപ്പാണ്. അന്ന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി പറയുമെന്നും കാവ്യ പറഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ എല്ലാം മകളാണ്. പ്രസവ സമയത്ത് ഏട്ടൻ ലേബർ റൂമിലുണ്ടായിരുന്നു. മകളെ കയ്യിൽ കിട്ടിയതോടെ അദ്ദേഹം മഹാലക്ഷ്മി എന്ന പേര് വിളിക്കുകയായിരുന്നു. എത്ര ദേഷ്യം വന്നാലും മകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ദിലീപേട്ടന് നല്ല വശമുണ്ട്. തനിക്കത് കഴിയില്ല. ദേഷ്യം വന്നാൽ താനത് പുറത്തു കാണിക്കും. ദിലീപേട്ടൻ വേണ്ടാന്ന് പറയുന്ന കാര്യങ്ങൾ മകൾ ചെയ്യാറുമില്ല. എന്നാൽ താൻ എത്ര പുറമേ നടന്നാലും എത്ര പുറകെ നടന്നാലും മകളത് അനുസരിക്കാറില്ല എന്നും കാവ്യ മാധവൻ പറയുകയാണ്. വളരെയധികം സന്തോഷത്തോടെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. മകൾ മീനാക്ഷിയും ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അവളും വളരെയധികം സന്തോഷവതിയാണ്. എല്ലാ രീതിയിലും ഞങ്ങളിപ്പം ഹാപ്പിയാണ്. മഹാലക്ഷ്മിയുടെ കുസൃതികൾ കണ്ട് സന്തോഷത്തോടെയാണ് മുമ്പോട്ടുള്ള ജീവിതം പോകുന്നതെന്നും കാവ്യ മാധവൻ സന്തോഷത്തോടു കൂടി പറയുകയാണ്.